ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ജാതിക്കയും അത് ഉണക്കുന്ന പ്രോസസ്സ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ജാതിക്ക, നിറച്ച് ഉറുമ്പാണ് ഇതിൻ്റെ അകത്ത്. ഗൈസ്, അപ്പോൾ ഇതാണ് ജാതിക്ക. ജാതി മരത്തിൽ ഇങ്ങനെ ജാതിക്ക പൊട്ടിയാണ് കിടക്കുന്നത്. ആ റെഡ് കളർ കണ്ടോ, അതാണ് ജാതിക്കുരു അല്ലെ ജാതിപ്പത്തിരി എന്ന് പറയുന്നത്. ഗൈസ്, കഴിഞ്ഞ വർഷത്തെക്കാളും ഈ വർഷം ഭയങ്കര കുറവാണ്. കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ നല്ലതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷമാണ് ഇത്രയും കുറവ് ജാതിക്ക. ഗൈസ്, ഇത് സത്യത്തിലില്ലേ, ഇതിൻ്റെ ഈ അകത്തുള്ള ഈ പരിപ്പ് അല്ലെങ്കിൽ ഈ സാധനം താഴോട്ട് ഇങ്ങനെ വീണെടുക്കും. ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇത് പറിച്ചിട്ട് ഇങ്ങനെ അടത്തുന്നത്. ഇതിൻ്റെ അകത്ത് നിറച്ച് ഉറുമ്പുകളാട്ടോ, കാരണം എന്നാന്നറിയത്തില്ല. നിറച്ച് ഗൈസ്, കയ്യെ നിറച്ച് ഉറുമ്പായിട്ടുണ്ട് കണ്ടോ, നിറച്ച് ഉറുമ്പാണ്. ദൈവമേ, ഇത് മൊത്തം ഭയം. അപ്പൊ ഇത് എങ്ങനെ ഉണങ്ങുന്നതെന്ന് കാണിക്കാം. ഇവിടെ മൊത്തം ജാതിക്ക മരം തന്നെയാണ് കേട്ടോ. ഈ പറമ്പിൽ സഹിത ജാതിക്ക മാത്രമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നതും ജാതിക്ക തന്നെയാണ്. ഇത് അവിടെ ഇവിടെ എല്ലാം ആയിട്ടുണ്ട് ജാതി. ഗൈസ്, ഇതാണ് ജാതിക്ക ഉണങ്ങുന്ന റൂം കേട്ടോ. ഇത് ഇവിടെയാണ്, ഭയങ്കര ഇരുട്ടാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഗൈസ്, ലൈറ്റ് ഇട്ടിട്ട് കാണിക്കാം എവിടെ ഉണങ്ങുന്നതെന്നൊക്കെ. ഗൈസ്, ഇതൊരു ബോക്സ് പോലെയാണ്. ദേ ഇവിടെയാണ് തീ ഇടുന്നത്. ദേ ചാരമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എവിടെ ഉണക്കുന്നതെന്നാണ്, ഈ ബോക്സിൻ്റെ അകത്താണ് ഉണക്കുന്നത്. ഗൈസ്, ഇവിടെയാണ് ഉണക്കുന്നത്. അപ്പം ദേ ഞാൻ വലിച്ചു കാണിച്ചു തരാം. ദേ ജാതി പൂവാണ്, ഉണങ്ങിയിട്ടില്ല ഇത് നന്നായിട്ട്. അപ്പൊ ഇതാണ് ജാതിക്കുരുവിന്റെ മണ്ട ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. പുറത്തും ദേ ഇതുപോലെ രണ്ട് കള്ളി തന്നെയാണ്, ഈ സെയിം സാധനം തന്നെയാണ് കേട്ടോ അതിൻ്റെ അകത്തും. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ പൂവും കായൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഇതിങ്ങനെ അടച്ചു കൊടുക്കണം. പിന്നെ പൂ ഉണങ്ങാൻ താമസമൊന്നുമില്ല, പക്ഷെ കായ ഉണങ്ങാനാണ് ഏറ്റവും താമസം. അതുപോലെ തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിറകൊക്കെ ഇട്ട് കൊടുക്കണം. ഗൈസ്, അപ്പോൾ ഇതാണ് ഉണങ്ങിയ പൂവ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share subscribe. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.